Boche Gold and Diamonds. Buy now, pay later.
കേരളത്തിലെ കലാലയങ്ങളിൽ ഈ വർഷം 2500 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയെന്ന് മന്ത്രി ഡോക്ടർ ആർ. ബിന്ദു പറഞ്ഞു. ഒറ്റപ്പാലം എൻഎസ്എസ് കോളേജിൽ നിർമ്മിച്ച ക്ലാസ് മുറികളും നടപ്പാക്കിയ നവീകരണ പ്രവർത്തനങ്ങളും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കിഫ്ബി, റൂസ, പ്ലാൻ ഫണ്ടുകളിൽ നിന്നാണ് 2500 കോടി രൂപ കണ്ടെത്തിയത്. കേരളത്തിലെ 116 കലാലയങ്ങളിൽ പദ്ധതികൾ നടപ്പാക്കി. 4 വർഷത്തിനിടെ 6000 കോടി രൂപയുടെ വികസനമാണ് കൊണ്ടുവന്നത്. കലാലയങ്ങളിലെ ഭൗതിക അന്തരീക്ഷവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഒരുക്കലുമാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകുക എന്ന സമീപനം സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിട്ടുള്ള ശ്രദ്ധയും പരിഗണനയും ഭൗതിക പശ്ചാത്തലത്തിൻ്റെ വികസനത്തിലും അക്കാദമിക ഗുണമേന്മ വർധനവിൻ്റെ കാര്യത്തിലുമൊക്കെ തന്നെ ഗവൺമെൻറ് സ്വീകരിച്ചു പോരുന്നത്.
കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി, സ്ഥിരം സമിതി അധ്യക്ഷ പി മായ, പ്രിൻസിപ്പൽ ആർ രാജേഷ്, നിർമ്മിതി കേന്ദ്രം regional engineer M Girish, PTA vice president T V Udayan, college union chairman U Ananthakrishnan, doctor Sindhu G Nair എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ പ്രകാരം അനുവദിക്കപ്പെട്ട 2 കോടി രൂപ വിനിയോഗിച്ചായിരുന്നു കെട്ടിട നിർമ്മാണവും നവീകരണവും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.